ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Chelakkara Navajeevan homeo ക്ലിനിക്കിന്റെ 31-ാം വാർഷികം അതിവിപുലമായി സംഘടിപ്പിച്ചു. 3 പതിറ്റാണ്ടായി ആതുര ശുശ്രൂഷ ഗവേഷണ രംഗങ്ങളിൽ സജീവമായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ ബി ആറിന്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനം നാടിന്റെ ആദരം ഏറ്റുവാങ്ങി. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളായി ചേലക്കരയിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന നവജീവൻ ഹോമിയോ ക്ലിനിക് ആൻഡ് റിസർച്ച് സെന്ററിന്റെ 31-ാം വാർഷികാഘോഷങ്ങൾ പ്രൗഢമായി സംഘടിപ്പിച്ചു. ചേലക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അബു എം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ആതുര ശുശ്രൂഷ രംഗത്ത് ഏറെ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തുന്ന ഈ സ്ഥാപനം ഡോക്ടർ ഉണ്ണികൃഷ്ണൻ മാനേജിംഗ് ഡയറക്ടറായാണ് പ്രവർത്തിച്ചു വരുന്നത്. വാർഷികാഘോഷ ചടങ്ങിൽ secretary giver C S Hamza, youth wing president Anil Sainuddin, Sudheesh G Muraleedharan തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്ത് സംസാരിച്ചു.
നമ്മുടെ നവജീവൻ എന്ന ഈ സ്ഥാപനം ക്ലിനിക്കിൻ്റെ 31-ാം വാർഷികമാണ്. ഈ വാർഷികത്തിൽ നമുക്കൊക്കെ പങ്കെടുക്കാൻ സാധിച്ചതിൽ, നമ്മളെ ക്ഷണിച്ചതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. അപ്പം ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു സ്ഥാപനം 31 വർഷമൊക്കെ വിജയകരമായി പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഒരുപാട് വിഷയങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിൽ കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിന് സാധിച്ചത് ജനങ്ങൾ ഈ സ്ഥാപനം വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ്. ജനങ്ങൾ വിശ്വാസത്തിലെടുക്കാൻ കാരണം സാറിൻ്റെ നല്ല പ്രവർത്തനവും മികച്ച ചികിത്സാ രീതികളൊക്കെ തന്നെയാണ്. ഇന്ന് ചേലക്കരയിൽ വലിയ ചെറിയൊരു സ്ഥാപനമായിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങി വെച്ചത്. ഇന്നിപ്പോൾ അത് കേരളം ഒട്ടുക്ക് അറിയപ്പെടുന്ന വലിയൊരു സ്ഥാപനമായിട്ട്, നവജീവൻ അറിയപ്പെടുന്ന സ്ഥാപനമായിട്ട് മാറിയിരിക്കുകയാണ്. അതിന്
അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ നമ്മുടെ നവജീവൻ ഹോമിയോ ക്ലിനിക്കിൻ്റെ 31-ാമത്തെ പിറന്നാളാണ് നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് അബുക്ക പറഞ്ഞ പോലെ, അതേപോലെ ഈ ചേട്ടൻ, ബാക്കിപ്പോൾ ഡോക്ടറെ കുറിച്ച് പറഞ്ഞതിനേക്കാൾ കൂടുതൽ വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എല്ലാ തരത്തിലും സർവേശ്വരൻ ഇനിയും ഒരുപാട് ഒരു 100 വർഷത്തിൽ കൂടുതൽ ഡോക്ടർ നമ്മുടെ കൂടെ ഉണ്ടാവാനും അതുപോലെ തന്നെ ദീർഘായുസ് നേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, പുതുവത്സരാശംസകൾ. ഡോക്ടർ ഞങ്ങളുടെ ഈ കോംപ്ലക്സിലെ ഒരു ലീഡറാണ്. ഞങ്ങൾ ഒരു മാതൃകയായിട്ട് കാണുന്ന ഒരു വ്യക്തിത്വമാണ്. ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് രോഗികൾക്ക് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ ആശ്വാസം പകരുന്ന വ്യക്തിത്വമാണ്. കൂടാതെ ഈ കേട്ട അതുപോലെ തന്നെ ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറത്തേക്ക് സാറ് മാധ്യമരംഗത്തും കലാ സാംസ്കാരിക രംഗത്തും വളരുന്നത് വളരെ കുറവാണ്. അങ്ങനെ ആളുകളുണ്ടാവും. അവരവരുടെ പ്രൊഫഷനായിട്ട് മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നതിൻ്റെ അപ്പുറത്തേക്ക് സാറ് വളരുന്നത് ഞാനിവിടെ 4 വർഷമായി നോക്കി കാണുന്നുണ്ട്. ഇനിയും വർഷങ്ങളോളം ജനങ്ങളെ സേവിക്കാനും കലാ സാംസ്കാരിക രംഗത്ത് വളരാനും സാർക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും അതുപോലെ തന്നെ Happy New Year. Navajeevan Homeo Clinic ഇന്ന് ഉള്ള എൻ്റെ ഈ ഒരു സ്ഥാപനം 1995 ജനുവരി 1-നാണ് ഞാൻ ചേലക്കരയിൽ ആരംഭിക്കുന്നത്. എൻ്റെ ഹൗസ് സർജൻസി കാലഘട്ടം 1994 ഡിസംബർ 15-ന് പൂർത്തീകരിച്ച് ഒരു 15 ദിവസത്തിനുള്ളിൽ സ്വന്തമായി ഒരു ക്ലിനിക്ക് ഇടുക എന്നുള്ളൊരു മോഹവുമായിട്ട് ഞാൻ ചേലക്കരയിൽ വന്ന ഒരു അതിഥിയായിട്ട് വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഇന്ന് എനിക്ക് chelakkara എന്ന് പറയുന്നത് എൻ്റെ ജീവനും പ്രാണനും അതോടൊപ്പം തന്നെ എൻ്റെ എല്ലാമാണ്. കാരണം ഞാൻ എന്തെല്ലാം നേടിയിട്ടുണ്ടോ, എനിക്ക് ഈ ഒരു പ്രശസ്തിയും അതുപോലെ തന്നെ ഈ ഒരു പ്രൊഫഷണൽ രംഗത്ത് ഈ ഡോക്ടർ എന്നുള്ള രീതിയിൽ എനിക്കിന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തും ഒക്കെ തന്നെ എനിക്ക് ബന്ധങ്ങളും അതുപോലെ തന്നെ അത്രത്തോളം എനിക്ക് ചികിത്സിക്കുവാനുള്ളൊരു അവസരവും അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ലെവലിൽ പോലെ എനിക്ക് പോലും എനിക്ക് ഒരു പ്രബന്ധം അവതരിപ്പിക്കുവാനും ഒക്കെ സാധിച്ചതും എല്ലാം ഈ ചേലക്കരയുടെ മാത്രമാണ്. എൻ്റെ ഈ കാണുന്ന എല്ലാം ഞാനെന്ന ഈ ഒരു വ്യക്തി, അത് എനിക്ക് ഈ ചേലക്കരക്കാരോട് എനിക്ക് പ്രത്യേകം സ്നേഹവും, ഞാനിപ്പോൾ ഇന്ന് ഇവിടെയാണ്, ഈ മണ്ണിലാണ് ഞാൻ ജനിച്ചു എന്നുള്ള തോന്നലാണ്. എൻ്റെ ഒരു ജന്മനാട് പോലെയാണ് ഞാൻ ഈ ചേലക്കരയെ. 30 വർഷമായി ഞാനിവിടെ കാരനായിട്ട് എങ്കിൽ പോലും എനിക്കൊരു ജന്മ കൊണ്ടും അതുപോലെ തന്നെ എൻ്റെ ജീവിതവും അതുപോലെ തന്നെ എൻ്റെ കർമ്മങ്ങളും എല്ലാം തന്നെ ഈ ചേലക്കരയ്ക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഇന്നും കഴിയുന്നത്. ഈ ചേലക്കരക്കാരുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണവും അതുപോലെ തന്നെ സഹവർത്തിത്വവും അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്താ വന്നിട്ടുള്ള ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ, അതിൽ പ്രത്യേകിച്ച് എനിക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അബുക്ക, അതുപോലെ തന്നെ ഗീവർ പോലുള്ള ഒരുപാട് പേരുടെ സഹകരണങ്ങളും സപ്പോർട്ടും, അതിൽ ഞാനൊരു അംഗമാണ് എന്നുള്ളതല്ല, അതിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അവരാണ് ഇതിനകത്ത് ഡിസർവ് ചെയ്യുന്നതാണ് എനിക്ക് വളരെയധികം. കാരണം എനിക്ക് മറ്റു മേഖലയിൽ ഒരുപാട് ലയൺസ് ക്ലബ്ബായാലും അതുപോലെ തന്നെ മാധ്യമ രംഗത്തൊക്കെ ഞാൻ ഒരുപാട് ബന്ധങ്ങളുണ്ടെങ്കിൽ പോലും ഇവരാണ് അതിനെ ഡിസർവ് ചെയ്തത്. ഞാൻ വളരെ ലളിതമായിട്ട് ഇത് ചെയ്യണം എന്നുള്ളത് ആയിരുന്നു. കാരണം ഇതിന്റെ ഉദ്ഘാടനം എന്താ പ്രശസ്തനായിട്ടുള്ള മണപ്പുറം ചെയർമാൻ നന്ദകുമാറും അതുപോലെ തന്നെ പ്രിയനന്ദനൻ പോലുള്ള ഒരുപാട് പേര് വന്നിട്ടാണ് ഇതിന്റെ ക്ലിനിക്കിന്റെ ഈ ഒരു ഭാഗത്ത് ഉദ്ഘാടനമെങ്കിൽ പോലും ഇന്ന് ഈ 31-ാം വർഷം ആഘോഷിച്ചപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യമായിട്ട് എനിക്ക് തോന്നിയത് ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ അവരാണ് ഇതിനെ ഡിസർവ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അവരുടെ അബുക്ക ഇതിൽ ഉദ്ഘാടനം ചെയ്യാൻ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷമുള്ളൊരു ദിനമാണ്. എന്നുവെച്ചാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മൾ ഡോക്ടറായിട്ട് പരിചയമുണ്ട്. അപ്പോൾ ഡോക്ടറുടെ ഓരോ വളർച്ചയും ഞാൻ ഇപ്പോൾ നമ്മൾ പറയില്ലേ, ചെറിയ കുഞ്ഞുങ്ങൾ വളരുമ്പോൾ ആ കൈ വരുന്നു കാലിൽ വരുന്നു നോക്കി അങ്ങനെ വളർന്ന് വളർന്ന് നിൽക്കുന്ന ഒരു പ്രായമാകുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ. അതുപോലെ ഡോക്ടർ ഇവിടെ വന്നപ്പോൾ മുതലുള്ള ഒരു പരിചയം, അതേതായാലും ഇത്രയും നല്ലൊരു ദൈവത്തിൻ്റെ കടാക്ഷത്താൽ ഇത്രയും നല്ലൊരു പൊസിഷൻ. അത് വെച്ചാൽ ഡോക്ടർ പണി ഡോക്ടറുടെ ഉദ്യോഗം മാത്രമല്ല, അതല്ലാതെ അനേകം കഴിവുകൾ ഡോക്ടർക്ക് ദൈവം കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം.
ആശംസകൾ, നൂറു നൂറാശംസകൾ.
ആശംസകൾ, നൂറു നൂറാശംസകൾ. ആശകൾ വാക്കുകൾ തേടുമീ വേളയിൽ എൻ്റെ ഹൃദയം നീട്ടി നിൽക്കും നൂറു നൂറാശംസകൾ, നൂറു നൂറാശംസകൾ. ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കൊരു അലർജിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഡോക്ടറെ കാണാൻ വന്നിട്ടുള്ളത്. അലോപ്പതി, ആയുർവേദ രംഗങ്ങളിലൊക്കെ ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നടത്തി. ഒരു 10-12 വർഷത്തോളം അതിൻ്റെ പിന്നാലെ പോയി. പക്ഷേ ലാസ്റ്റാണ് ഡോക്ടറെ എത്തിയത്. പക്ഷേ ഡോക്ടറുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പേഷ്യൻറ്റിനെ മരുന്ന് കൊടുക്കുന്നതിനേക്കാളൊക്കെ അപ്പുറം അയാളുമായിട്ടുള്ള നല്ലൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു, അത് ഒരു യൂണിക്കായിട്ട് കാണുന്ന ഡോക്ടറുടെ ഒരു പ്രത്യേകതയാണ്.
ഹോമിയോപ്പതി ചികിത്സാ രംഗത്തെ ഗവേഷണങ്ങൾ, ആരോഗ്യ സംബന്ധമായ ഡോക്യുമെന്ററികൾ, ഇന്ത്യയിലും വിദേശത്തും അവതരിക്കപ്പെട്ട പ്രബന്ധങ്ങൾ, സൗജന്യ മെഡിക്കൽ സഹായങ്ങൾ തുടങ്ങി ഒട്ടനവധി മേഖലകളിൽ നവജീവൻ ഹോമിയോ ക്ലിനിക് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യ സാമൂഹിക രംഗങ്ങളിലെ മികച്ച സംഭാവനകൾ പരിഗണിച്ച് നിരവധി പുരസ്കാരങ്ങളും ഡോക്ടർ ഉണ്ണികൃഷ്ണനെ തേടിയെത്തിയിട്ടുണ്ട്. ചേലക്കരയിലെ കലാസാംസ്കാരിക മേഖലകളിലും CCVയിലെ വിവിധ പരിപാടികളുടെയും അവതാരകനായും സജീവമായ ഡോക്ടർ ഉണ്ണികൃഷ്ണന് CCV കുടുംബത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. CCV news, Chelakkara.